കണ്ണിയത്ത് ഉസ്താദ് ആണ്ട് നേർച്ചക്കും പ്രഥമ സനദ് ദാന സമ്മേളനത്തിനും തുടക്കമായി. സയ്യിദ് സൈനുൽ അബീദിൻ തങ്ങൾ കുന്നുകൈ പതാക ഉയർത്തി.
സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ kasaragod ജില്ലാ മുശാവറയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ബദിയടുക്ക കണ്ണിയത്ത് ഉസ്താദ് ഇസ്ലാമിക് അക്കാദമിയിൽ കണ്ണിയത്ത് ഉസ്താദ് ആണ്ട് നേർച്ചയ്ക്കും പ്രഥമ സനദ്ദാന സമ്മേളനത്തിനും തുടക്കം കുറിച്ചുകൊണ്ട് സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ പതാക ഉയർത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ദാരിമി, സയ്യിദ് ഫരീദുദ്ദീൻ തങ്ങൾ, സയ്യിദ് ജാഫർ തങ്ങൾ, ബേർക്ക അബ്ദുല്ലക്കുഞ്ഞി ഹാജി, അഷ്റഫ് പള്ളിക്കണ്ടം, PS Ibrahim Faizy, Mahin Kelot, MS Moideen, E Abubakar, Sameer Haithami, Abdulla Chalakkara, Hameed Barakka, Ashraf Faizy, Ibrahim Kidanji തുടങ്ങിയവർ സംബന്ധിച്ചു. 3 ദിവസങ്ങളിലായി സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പ്രശസ്ത പ്രാസംഗികൻ സിംസാറുൽ ഹഖ് ഹുദവി തുടങ്ങി പ്രശസ്ത സയ്യിദന്മാരും ഉലമാക്കളും ഉമറാക്കളും സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും സംബന്ധിക്കും. News bureau, Kasaragod.